പുസ്തകം ഏറ്റുവാങ്ങാൻ എനിക്ക് എത്രത്തോളം അർഹതയുണ്ടെന്നറിയില്ല. കാരണം റസൂൽ എന്ന് പറയുന്നത് അള്ളാഹിൻ്റെ റസൂൽ എന്നാണ് പറയുന്നത്. അപ്പോൾ അള്ളാഹു അദ്ദേഹത്തിൻ്റെ ദൂതനായി തിരഞ്ഞെടുത്ത ഒരാളെക്കുറിച്ച്, റസൂലിനെ കുറിച്ചൊരു പുസ്തകം ഒരാൾ എഴുതുമ്പോൾ, അത് പ്രകാശനം ചെയ്യപ്പെടുമ്പോൾ അത് ഏറ്റുവാങ്ങുക എന്ന് പറയുന്നത് അത് വളരെ പ്രധാനപ്പെട്ടൊരു കർമ്മമായിട്ട് ഞാൻ കണക്കാക്കുന്നു. അങ്ങനെ ഏറ്റുവാങ്ങാനുള്ളൊരു യോഗ്യതയുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പക്ഷെ അതിൽ Rashid zaban എന്ന് പറയുന്ന ഇതിൻ്റെ എഴുത്തുകാരൻ, നല്ല സാമൂഹിക ബോധമുള്ള രാഷ്ട്രീയ ബോധമുള്ള ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം എഴുതിയ പുസ്തകമായതുകൊണ്ട്, അദ്ദേഹം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടി ആയതുകൊണ്ട് ആ സൗഹൃദത്തിൻ്റെ പേരിൽ ഈ പുസ്തകം ഞാൻ ഏറ്റുവാങ്ങുകയാണ്. ഈ പുസ്തകത്തിൽ ഞാൻ എനിക്ക് ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ അയച്ചു തന്നപ്പോൾ ഈ പുസ്തകത്തിൻ്റെ ആമുഖം വളരെ മനോഹരമായി അതിൻ്റെ ഒരു ആമുഖം റാഷിദ് എഴുതിയിട്ടുണ്ട്. അതിൽ ആമുഖത്തിലെ ഒരു വാചകം നമ്മളെല്ലാവരും ആകർഷിക്കുന്നൊരു വാചകമാണ്. ഈ ലോകത്ത് നമ്മളെല്ലാവരും സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി എപ്പോഴും സന്തോഷത്തോടു കൂടി ഇരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെ എപ്പോഴും സന്തോഷത്തോടു കൂടി ഇരിക്കാൻ, എപ്പോഴും സമാധാനത്തോടു കൂടി ഇരിക്കാൻ എന്തു ചെയ്യാനാകും എന്ന അന്വേഷണത്തിൻ്റെ ഭാഗമായാണ് ഞാൻ ഈ പുസ്തകം എഴുതുന്നത് എന്നാണ് റാഷിദ് പറയുന്നത്. ഒരു പുസ്തകം എഴുതുമ്പോൾ അത് വായിക്കുന്ന വായനക്കാരൻ മാത്രമല്ല, ആ പുസ്തകം എഴുതുന്ന എഴുത്തുകാരൻ കൂടി ശുദ്ധീകരിക്കപ്പെടുകയും എഴുത്തുകാരൻ കൂടി നവീകരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ആ അർത്ഥത്തിൽ ആനന്ദത്തിൻ്റെ അന്വേഷണത്തിലാണ് റാഷിദ് എന്നത് തന്നെ വലിയ ആഹ്ലാദവും വലിയ സന്തോഷവും നൽകുന്ന കാര്യമാണ്. ആ സന്തോഷത്തിൽ, റാഷിദിൻ്റെ സന്തോഷത്തിൽ ഞാനും പങ്കുചേരുകയാണ്. റസൂൽ അല്ലെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്ന അള്ളാഹിൻ്റെ ദൂതൻ, അദ്ദേഹത്തെ ദൂതനായി തിരഞ്ഞെടുക്കുന്ന സമയത്ത് എനിക്ക് വിശുദ്ധ ഖുർആനെക്കുറിച്ചും തിരുനബിയെക്കുറിച്ചുമൊക്കെയുള്ള വളരെ പരിമിതമായ അറിവാണ്. അതിനെക്കുറിച്ച് വിശദമായി പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ നബിയോട് അള്ളാഹു തന്നെ പറയുന്നുണ്ട്, നബിയെ, ഞാൻ അങ്ങയെ ദൂതനായി തിരഞ്ഞെടുക്കുമ്പോൾ എൻ്റെ കാരുണ്യം കൊണ്ട് അങ്ങേക്ക് വളരെ സൗമ്യമായി പെരുമാറാൻ സാധിക്കുന്നു. എൻ്റെ കാരുണ്യം കൊണ്ട് അങ്ങേക്ക് എല്ലാവരോടും കാരുണ്യത്തോടു കൂടിയും ക്ഷമയോടുകൂടിയും പെരുമാറാൻ സാധിക്കുന്നു. അതുകൊണ്ടാണ് താങ്കളെ ദൂതനായി ഈ ലോകം സ്വീകരിക്കുന്നത്. അൽ ഇമ്രാൻ എന്ന് പറയുന്ന ഖുർആനിലൊരു അധ്യായത്തിൽ പറയുന്നതാണ്.
എന്ന് പറഞ്ഞാൽ നബിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമായി നബിയെ ദൂതനായി തിരഞ്ഞെടുത്ത അള്ളാഹു തന്നെ കണക്കാക്കുന്നത് സൗമ്യമായി പെരുമാറുക എന്നുള്ളതാണ്. ഈ ലോകത്തും സൗമ്യവും സമാധാനവുമായി പെരുമാറുന്ന, കാരുണ്യത്തോടു കൂടി പെരുമാറുന്ന ഒരു ലോകത്തെ സമാധാനം കാംക്ഷിക്കുന്ന, റാഷിദ് പറഞ്ഞ പോലെ എല്ലായ്പ്പോഴും സമാധാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും നമുക്കിരിക്കണമെങ്കിൽ നമ്മളെല്ലാവരോടും മാന്യമായി പെരുമാറുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമായി കണക്കാക്കുന്നത്. രണ്ട് ഗുണങ്ങളാണ് നബിക്ക്, അന്ത്യപ്രവാചകനായ തിരുനബിക്ക് രണ്ട് ഗുണങ്ങളാണ് വിശുദ്ധ ഖുർആനിൽ പറയപ്പെടുന്നത്. ഒന്ന് അദ്ദേഹത്തിൻ്റെ ഈ സൗമ്യമായ പെരുമാറ്റമാണെങ്കിൽ മറ്റൊന്ന് സത്യസന്ധതയാണ്. അദ്ദേഹം അദ്ദേഹത്തെ വിശ്വസിക്കുന്ന കുറേ പേരെ ഒരു മലയുടെ താഴ്വാരത്തിലേക്ക്, സഫ എന്നാണ് മലയുടെ പേര് അല്ലേ, മലയുടെ താഴ്വാരത്തേക്ക് വിളിച്ചു ചേർത്തുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇതാ ഈ അതിർത്തിക്കപ്പുറത്ത്, ഈ മലയ്ക്കപ്പുറത്ത് ഒരു വലിയ സൈന്യം നമ്മളെ ആക്രമിക്കാൻ പോകുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്നെ വിശ്വസിക്കുമോ? അപ്പൊ അവിടെ കൂടിയ ആളുകളൊക്കെ പറയും, ഞങ്ങൾ വിശ്വസിക്കും, ഞങ്ങൾ വിശ്വസിക്കും. കാരണം ഇന്നേ വരെ ഞങ്ങളോട് ആരോടും ഒരു കളവ് പോലും താങ്കൾ പറഞ്ഞിട്ടില്ല, ഇന്നേ വരെ ഞങ്ങളോട് ആരോടും സത്യസന്ധമായി അല്ലാതെ പെരുമാറിയിട്ടില്ല, അതുകൊണ്ട് ഇപ്പോൾ താങ്കൾ പറയുന്നതും ഞാൻ വിശ്വസിക്കുന്നു. എന്നിട്ട് അദ്ദേഹം തിരിച്ചു പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ആ ശത്രുക്കളേക്കാൾ വലിയ, അങ്ങനെ ശത്രുക്കൾ ആക്രമിക്കാൻ വരുന്നുണ്ട് എന്നതിനേക്കാൾ വലിയൊരു സത്യം ഞാൻ നിങ്ങളോട് പറയാം, ഞാൻ അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെ ദൂതനാണ്. അങ്ങനെ അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് നബി തൻ്റെ അനുയായികളോട് പ്രബോധനം ചെയ്യുന്നത് തൻ്റെ സത്യസന്ധത എന്ന് പറയുന്ന ഒരൊറ്റ ക്വാളിറ്റി മുൻനിർത്തിക്കൊണ്ടാണ്. അപ്പം സത്യസന്ധമായ കാരുണ്യ മുഖമുദ്രയാക്കിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതം അത് വളരെ ചെറിയൊരു പുസ്തകത്തിൽ എങ്ങനെ, ഞാൻ ഒന്ന് രണ്ട് പുസ്തകങ്ങളൊക്കെ നബിയെക്കുറിച്ച് വായിച്ചിട്ടുണ്ട്. നമ്മളെ നമ്മളെ ഇംഗ്ലീഷിൽ the prophet Muhammad എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്, മൂറയുടെ പുസ്തകമാണ്. അതുപോലെ ഈ നമ്മുടെ റഹ്മത്തുള്ള കാസിമിയുടെ രണ്ട് പുസ്തകങ്ങളുണ്ട്. അങ്ങനെ കുറേ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും വിശാലമായി ഒരു അല്ലെ ഇജ്തിഹാദ് എന്ന് പറയുന്ന ഗവേഷണത്തിനൊക്കെ സാധ്യതയുള്ള ഒരു വിഷയത്തിൽ വളരെ ചെറിയൊരു പുസ്തകം എങ്ങനെ എഴുതാം എന്നുള്ളതിനെക്കുറിച്ച് നോക്കിയപ്പോൾ വളരെ മനോഹരമായി, ഞാൻ മുഴുവൻ വായിച്ചിട്ടില്ല, എന്നാലും വളരെ മനോഹരമായി അത്തരം കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നു. അതിൽ തന്നെ നബിയുടെ മാനവികമായ പ്രവർത്തനങ്ങളെക്കുറിച്ച്, മാനവികതയിൽ ഊന്നിയിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് റാഷിദ് അന്വേഷിക്കുന്നു. മാനവികതയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ ലോകത്ത് അന്വേഷിക്കേണ്ടത്. ചരിത്രത്തിലാണെങ്കിലും സാഹിത്യത്തിലാണെങ്കിലും മതത്തിലാണെങ്കിലും കഥകളിലാണെങ്കിലുമൊക്കെ മാനവികതയെക്കുറിച്ചുള്ള അന്വേഷണമാണ് ഈ കാലഘട്ടത്തിൽ നടക്കേണ്ടത്. നമുക്ക് വേണമെങ്കിൽ വിദ്വേഷത്തെക്കുറിച്ച് അന്വേഷിച്ചാൽ, ചരിത്രത്തിൽ വിദ്വേഷം തേടിപ്പോയാൽ ഒരുപാട് കഥകൾ നമുക്ക് കിട്ടും. നമ്മളെ ആക്രമിച്ചവരുടെ, നമ്മൾ ചിരിച്ചാക്രമിച്ചവരുടെ കഥകളൊക്കെ ചരിത്രത്തിൽ കിട്ടും. അങ്ങനെ ചരിത്രത്തിൽ തേടിപ്പോയാൽ വിദ്വേഷത്തിൻ്റെ കഥകളുണ്ട്.
പുസ്തകത്തിൽ മതങ്ങളിൽ തേടിപ്പോയാൽ വിദ്വേഷത്തിന്റെ കഥകളുണ്ട്, സാഹിത്യത്തിലും ഒക്കെയുണ്ട്. ആ വിദ്വേഷത്തിന്റെ കഥകളല്ലാതെ മാനവികതയുടെ കഥകൾ നിങ്ങൾക്ക് പറയാനുണ്ട് എങ്കിൽ, ആ മാനവികതയെക്കുറിച്ച് അന്വേഷിക്കാനുണ്ട് എങ്കിൽ, നമുക്ക് തിരുനബിയെക്കുറിച്ചുള്ള അന്വേഷണത്തിലും അദ്ദേഹത്തിന്റെ മാനവികമായ പെരുമാറ്റത്തെക്കുറിച്ചും ജീവിതചര്യയെക്കുറിച്ചും ഒരു അന്വേഷണമാണ് നമുക്ക് നടക്കേണ്ടത്. അദ്ദേഹം മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോവുകയും മദീനയിൽ സമ്പൂർണ്ണമായ ആധിപത്യം ഉണ്ടാക്കുകയും ചെയ്ത് അദ്ദേഹം അവിടെ നാൽപ്പത്തിയേഴ് ചട്ടങ്ങൾ ഉണ്ടാക്കിയെന്ന് പറയുന്നുണ്ട് മദീനത്തിൽ. ആ നാൽപ്പത്തിയേഴ് ചട്ടങ്ങൾ മദീനയിലെ ജീവിതം, മദീനയിലെ മുഴുവൻ ജീവിതം, മദീനയിൽ മുഴുവൻ മുസ്ലിം മത- ഇസ്ലാം മത വിശ്വാസികളായിരുന്നില്ല. അവിടെ ജൂതന്മാരുണ്ടായിരുന്നു, ക്രിസ്ത്യാനികളുണ്ടായിരുന്നു, മറ്റു മതക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവർക്കെല്ലാവർക്കും വിശ്വാസയോഗ്യമായ, അവർക്കെല്ലാവർക്കും ജീവിക്കാൻ സാധ്യമായ നാൽപ്പത്തിയേഴ് ചട്ടങ്ങളാണ് അദ്ദേഹം ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ സാമ്രാജ്യത്തിൽ അദ്ദേഹത്തിന്റെ അനുയായികൾക്ക് മാത്രം ജീവിക്കാൻ ആവശ്യമായ ഒരു സാഹചര്യമല്ല ഉണ്ടാക്കിയത്. അതിനുശേഷം അദ്ദേഹം മക്ക കീഴ്പ്പെടുത്താൻ പോയി. മക്ക കീഴ്പ്പെടുത്തിയ ശേഷം മക്കത്ത് ആ ഖുറൈശിമാരുടെ ഭരണമൊക്കെ അവസാനിച്ച ശേഷം അദ്ദേഹത്തോട് ആ ചുറ്റും കൂടിയിരിക്കുന്ന ആളുകളോട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളെ എന്തു ചെയ്യുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? അല്ലയോ മക്കത്തെ വിശ്വാസികളെ, അല്ലെങ്കിൽ ആ മക്കത്തെ ജനങ്ങളെ, നിങ്ങളെ ഞാൻ എന്തു ചെയ്യുമെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്? അപ്പോ അദ്ദേഹത്തോട് ആ മക്കത്തെ മനുഷ്യർ പറയുന്നുണ്ട്, താങ്കൾ മാന്യനായ ഒരു മനുഷ്യനാണ്, അതോടൊപ്പം താങ്കൾ മാന്യനായ ഒരു വ്യക്തിയുടെ മകനാണ്, അതുകൊണ്ട് താങ്കൾ ഞങ്ങളെ ഒന്നും ചെയ്യില്ല എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ആ ആക്രമിക്കപ്പെട്ട് തൻ്റെ കീഴിലായ ജനത്തോട് വളരെ കാരുണ്യത്തോടു കൂടിയാണ് അദ്ദേഹം പെരുമാറിയത്, അല്ലേ? ആ കാരുണ്യം അദ്ദേഹത്തിന്റെ നീതിബോധമായിരുന്നു. ഒരിക്കലും കാരുണ്യം എന്തല്ല, ദയാരഹിതമായ അല്ലെങ്കിൽ നീതിരഹിതമായ കാരുണ്യമായിരുന്നില്ല. ഒരിക്കലും ഒരു ഖുറേഷി സ്ത്രീ മോഷണക്കുറ്റത്തിന് വേണ്ടി ശിക്ഷിക്കപ്പെടും. മോഷണക്കുറ്റത്തിന് വേണ്ടി ശിക്ഷിക്കപ്പെടുന്ന ഖുറേഷി സ്ത്രീ, അപ്പൊ അവിടെ അവിടെ കൂടിയിരുന്ന ആൾക്കാർ പറയും അവരൊരു ഖുറേഷി സ്ത്രീയാണ്, അവരെ ശിക്ഷിച്ചാൽ ഒരുപക്ഷെ ആ സമുദായം അല്ലെങ്കിൽ ഖുറേഷികൾ വലിയ തോതിൽ ആക്രമണം അഴിച്ചുവിടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് മോഷണം ചെയ്തുവെങ്കിലും അവരെ ശിക്ഷിക്കാതെ നമുക്ക് വെറുതെ വിടാം. അപ്പോ നബി പറയുന്നുണ്ട്, എൻ്റെ മകൾ ഫാത്തിമയാണെങ്കിൽ കൂടി എൻ്റെ മകൾ ഫാത്തിമയാണെങ്കിൽ കൂടി ഞാൻ ആ മോഷണ കുറ്റ കുറ്റത്തിന് അവരെ ശിക്ഷിക്കും, അതിൻ്റെ പ്രത്യാഘാതം എന്തായാലും, അല്ലേ? അങ്ങനെ കാരുണ്യം എല്ലാവരോടും എന്നുള്ളതല്ല, അതിനൊരു നീതിബോധം ഉണ്ടായിരുന്നു. ആ നീതിബോധത്തിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവരോടും കാരുണ്യത്തോടു കൂടി പെരുമാറിയ, എല്ലാവരോടും മാനവികത മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പെരുമാറിയ നബിയുടെ പുസ്തകം പ്രകാശനം ചെയ്യപ്പെടുമ്പോൾ അത് ആ പുസ്തകത്തിൽ മാനവികതയെക്കുറിച്ചുള്ള അന്വേഷണമാണ് നടക്കുന്നത് എന്നുള്ളത് കൊണ്ടും ആ കാരുണ്യം എന്ന് പറയുന്ന ഈശ്വര ദൈവത്തിന്റെ മുഖമാണ്, അല്ലേ? നമുക്കറിയാം, അള്ളാഹ്ക്ക് രൂപമുണ്ടോ എന്ന് ചോദിച്ചാൽ കാരുണ്യമാണ് അദ്ദേഹത്തിന്റെ രൂപം. റഹ്മാൻ എന്നാ വിളിക്കുന്നത്, അല്ലേ? റഹ്മാനായ തമ്പുരാനാണ്. റഹ്മാൻ എന്ന് പറയുന്നത് കാരുണ്യത്തിന്റെ മൂർത്തിഭാവമാണ്. കാരുണ്യമാണ് ഈശ്വരന്റെ മുഖം എന്ന് പറയുന്നത്. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ ചെയ്യുക, ആകാശത്ത് നിങ്ങളോട് കരുണ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ആ കാരുണ്യത്തിന്റെ രൂപമായിട്ടുള്ള ഈശ്വരൻ തന്നെ ദൂതനായി തിരഞ്ഞെടുക്കുന്നതും കാരുണ്യമുള്ള ഒരാളെ തന്നെയായിരിക്കും. ഭഗവത്ഗീതയിൽ ഭക്തന്റെ ലക്ഷണം ചോദിക്കുന്നുണ്ട് ഭഗവാനോട് അർജുനൻ. എന്താണ് ഭക്തന്റെ ലക്ഷണം? അമ്പലത്തിൽ എല്ലാ ദിവസവും പോയി നാമം ജപിക്കുന്നവെന്നല്ല പറയുന്നത്. അദ്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണ ഏവച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖക്ഷമി. അല്ലയോ അർജുന, വിദ്വേഷമില്ലാതെ, അചഞ്ചലമായ വിദ്വേഷം, ആരോടും വിദ്വേഷമില്ലാതെ മൈത്രഭാവത്തോടു കൂടി കാരുണ്യത്തോടു കൂടി ആര് പെരുമാറുന്നുണ്ടോ അവനാണ് എൻ്റെ ഭക്തൻ എന്നുള്ളതാണ്. അപ്പോൾ ഈ ലോകത്ത് എല്ലാ മതങ്ങളും കാരുണ്യത്തിന്റെ അല്ലെങ്കിൽ സമാധാനത്തിന്റെ ദൂതുമായിട്ടാണ് ഈ ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത്. ആ സമാധാനത്തിന്റെ ദൂതനെ അദ്ദേഹത്തിന്റെ ഷഫായത്തിന് ശേഷം ഇത്രയും കാലവും നമ്മൾ ആരാധിക്കുന്നുവെങ്കിൽ അദ്ദേഹത്തിന്റെ മഹത്വം അത്രത്തോളം ഉള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ മഹത്വത്തിന് മുന്നിൽ അദ്ദേഹത്തിന് എല്ലാ കാലത്തും അ- അള്ളാഹിന്റെ കാരുണ്യം ഉണ്ടാവട്ടെ അല്ലേ? സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്നത് അദ്ദേഹത്തെ മഹത്വപ്പെടുത്തട്ടെ എന്നുള്ളതാണ്. ആ മഹത്വപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് Rashid zaban എന്ന് പറയുന്ന യുവ എഴുത്തുകാരൻ, Rashid zaban ഒരു പ്രാസംഗികനായിട്ടും മോട്ടിവേഷൻ സ്പീക്കറായിട്ടൊക്കെ അറിയപ്പെടുമ്പോൾ ആ Rashid zabanന്റെ പേരിനോടൊപ്പം യുവ എഴുത്തുകാരൻ എന്നുകൂടി ചേർക്കപ്പെടുന്ന ഈ മുഹൂർത്തത്തിൽ ഇവിടെ പങ്കെടുക്കാൻ സാധിച്ചതിലുള്ള എല്ലാവിധ സന്തോഷവും അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.